മാനസിക ആരോഗ്യത്തില് ഡിസോർഡറുകളുടെ ഒരു മേഖലയുണ്ട്. എനിക്ക് അത്ര അറിവൊന്നും അതിനെക്കുറിച്ചില്ല കേട്ടോ, ആദ്യമേ പറയാം. പക്ഷെ കുറച്ച് ഇങ്ങനെ പേഴ്സണാലിറ്റി ഡിസോർഡറുകളെ കുറിച്ച് ഞാനിങ്ങനെ പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മാനസികാരോഗ്യം ഇങ്ങനെ ഡിസോർഡറുകളുള്ള പല വ്യക്തികളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ പേഴ്സണാലിറ്റി അസസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം നമുക്കും കാണും. Nobody is perfect. എല്ലാവരും മാനസികാരോഗ്യ പ്രശ്നമുള്ളവരാണെന്നാണ് കണ്ടെത്തൽ. അപ്പൊ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ബിഹേവിയർ അല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ഇഷ്യൂസ് ഡിസോർഡറുകൾ എന്ന് വിളിക്കാൻ തുടങ്ങിയാൽ എല്ലാത്തിനും ഡിസോർഡർ എന്ന് വിളിക്കും. ഇപ്പം ഇമോഷണൽ ഡിപ്പെൻഡൻസി ഒരു ഡിസോർഡർ ആണെന്ന് വേണമെങ്കിൽ ആളുകൾ പറയും. ഇപ്പൊ ഹെൽത്തി മൈൻഡ് അല്ലാതിരിക്കുന്ന എല്ലാ അവസ്ഥകളെയും നമ്മൾ മാനസികാരോഗ്യ പ്രശ്നങ്ങളെന്ന് പറയുമല്ലോ. അതിലിപ്പം നമ്മുടെ ആരോഗ്യത്തിനാണ് ചുമ, പനി, ജലദോഷം, അതൊക്കെ ഒരു വലിയ ഡിസീസായിട്ട് നിങ്ങൾ എടുക്കുമോ? ഇല്ല. അപ്പൊ മനസ്സിനും അതുപോലെ ചെറുതും വലുതുമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനെല്ലാത്തിനെയും നമ്മൾ എടുക്കാനും മനസ്സിലാക്കാനും അയ്യോ എനിക്കതുണ്ടല്ലോ എനിക്കിതുണ്ടല്ലോ എന്ന് പറഞ്ഞ് അതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കാനും നിന്നാൽ നമുക്കൊരു മനസമാധാനം കിട്ടത്തുമില്ല. അത് പിന്നെ അത് നമ്മളെ വളരെ നെഗറ്റീവായി ബാധിക്കും. ഒന്നോർത്താല് മാനസികാരോഗ്യ പ്രശ്നത്തെക്കുറിച്ചുള്ള ഒന്നെങ്കിൽ കൃത്യമായ പക്വതയോടുകൂടെ നിങ്ങൾ അറിവ് നേടണം, ഇല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ എല്ലാം അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ തന്നെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പൊ ഡിസോർഡറുകളുടെ ഒരു മേഖലയുണ്ട്, അതിനകത്ത് പലതരം ഡിസോർഡറുകളുണ്ട്. അപ്പൊ ഒരു കുഞ്ഞ് ജനിച്ച് ഭൂമിയിലോട്ട് വീഴുമ്പോ തന്നെ ചിലപ്പോ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ അമ്മയുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കുഞ്ഞിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അത് ആ കുഞ്ഞിന്റെ തെറ്റാണോ? അല്ല. ജനിച്ചു വളർന്ന സാഹചര്യങ്ങളിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ആ കുട്ടികൾക്ക്, ആ വ്യക്തികൾക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത് അവര് എനിക്ക് മാനസികാരോഗ്യ പ്രശ്നം വരട്ടെ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ, ഓരോ സിറ്റുവേഷനുകളാണ്. അപ്പൊ ഒരിക്കലും മാനസികാരോഗ്യ പ്രശ്നമുള്ള ഒരാളെ വിധിക്കാനോ കുറ്റപ്പെടുത്താനോ നമുക്ക് സാധിക്കില്ല. ഇനി കുറച്ച് സിവിയർ ആവുമ്പോ കുറച്ച് എന്താ പറയാ, ഇപ്പൊ ക്യാൻസർ പോലെ വരുന്നുണ്ട്, അല്ലെങ്കിൽ കിഡ്നി അസുഖം വരുന്നുണ്ട്, അതുപോലെ മാനസികാരോഗ്യ പ്രശ്നത്തിൽ ഇത്തിരി കൂടിയ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അത് ട്രീറ്റ് ചെയ്യുക, അതിനെ ഇതാക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി റിലേഷൻഷിപ്പുകളിൽ മാനസികാരോഗ്യ പ്രശ്നമുള്ള വ്യക്തികൾ ഉണ്ടാകുമ്പോൾ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ, പങ്കാളികളെ മാനസികമായിട്ട് ഒരുപാട് തളർത്താൻ സാധ്യതയുണ്ട്. ഇനി മാനസികാരോഗ്യ പ്രശ്നമുള്ളവർ ആയ വ്യക്തികളുടെ അത് അവർക്കത് ഓക്കെ അല്ലെങ്കിൽ അത് കുറച്ച് പ്രശ്നമുള്ള ഒരു സ്വഭാവ പ്രത്യേകതയാണെങ്കിൽ അവരുടെ അടുത്ത തലമുറയെയും അത് ബാധിക്കാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൻ അങ്ങനെയായിരുന്നു അപ്പം ഞാനും അങ്ങനെയായി എന്ന് പറയുമ്പം അതൊരു ബിഹേവിയറിനെ, ഒരു സ്പെഷ്യൽ ബിഹേവിയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ അത് നെഗറ്റീവായ ഒരു ബിഹേവിയർ ആണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് മറ്റാളിലേക്ക് ആ ഒരു സ്വഭാവം വരണതാണല്ലേ. അപ്പൊ നമ്മളതിനെ പാരമ്പര്യം എന്നൊക്കെ പറയും. ഇതുവരെ ഞാൻ സംസാരിച്ചത് മനഃശാസ്ത്രത്തിന്റെ ഭാഷയിലാണ്. സംഭവം ഡിഗ്രി പോലും എടുക്കാൻ എനിക്ക് കഴിയുന്നില്ല കേട്ടോ, ഭയങ്കര തടസ്സമാണ് അത് കംപ്ലീറ്റ് ചെയ്യാൻ. പക്ഷെ എന്നാലും എന്തൊക്കെയോ ആ കാര്യത്തിൽ കുറച്ച് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോ അറിവുകളിലേക്കൊക്കെ നയിക്കുന്നത് ദൈവം തന്നെയാണ്. ബാക്കി എന്തുകൊണ്ടാണ് അത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതെന്ന് അറിയില്ല. എന്താണെങ്കിലും ഇവിടെ നമ്മൾ പറഞ്ഞത് എല്ലാ മനഃശാസ്ത്രമാണ് അല്ലെ, മാനസികമായ ആരോഗ്യ പ്രശ്നങ്ങൾ അത് ഇത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇവിടെ എങ്ങനെയാണ് സ്പിരിച്വാലിറ്റി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്, എങ്ങനെയാണ് ദൈവം എന്ന കൺസെപ്റ്റ് നിങ്ങളെ മനസ്സിലാക്കുന്നത് ആവുന്നത്? ഈ ലോകത്തെ എല്ലാ മനുഷ്യരും ഇംപെർഫെക്റ്റ് ആണ്, കംപ്ലീറ്റ് അല്ലാത്ത ക്രിയേഷൻസ് ആണ്.
പൂർണ്ണരല്ല, നമ്മളെല്ലാ തരത്തിലും പൂർണ്ണരല്ല. ശാരീരികമായ പ്രത്യേകതകളിലാണെങ്കിലും ചിലർക്ക് ഹൈറ്റ് കൂടുതലാണ്, ഹൈറ്റ് കുറവാണ്, തടി കൂടുതലാണ്, തടി കുറവാണ്. ഇതൊക്കെ എന്തെങ്കിലും ഒരു വിഷയമാണോ? അല്ല. പക്ഷെ ഓരോ പ്രത്യേകത ഉള്ളതുപോലെ മനസ്സിന്റെ കാര്യത്തിലും മനുഷ്യന് ഓരോ തരം പ്രത്യേകതകളുണ്ട്. ദൈവം ഒരു അപ്പനെ പോലെയാണോ ചിന്തിക്കുന്നത്? ഇപ്പൊ എനിക്ക് ഒരു സ്വഭാവ ഡിസോർഡർ ഉണ്ട് എങ്കിൽ ദൈവം എന്നോട് എന്നാ പിന്നെ നീ ഈ ഡിസോർഡർ വെച്ചുകൂടി ഇരുന്നോ, നിനക്കൊരു ഭാവിയും ഇല്ല, നിനക്ക് നീ കല്യാണം കഴിക്കണ്ട, നിനക്ക് കുട്ടികളുണ്ടാവണ്ട, അങ്ങനെയൊന്നും അല്ല ദൈവം ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പൊ എൻ്റെ മകനുണ്ട്, അവന് സ്കൂളിൽ പോകുമ്പോൾ കരയും. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, ഈ ടീച്ചർമാരൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ, ചിലപ്പം കുറച്ചൊന്ന് കരുണ കാണിച്ചിരുന്നെങ്കിൽ, അവനെ ഒന്ന് സമാധാനിപ്പിച്ചിരുന്നെങ്കിൽ, 30 കുട്ടികളുള്ള ക്ലാസ് റൂമിൽ ടീച്ചർ പോയിട്ട് അവനെ സമാധാനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നോർമലായിട്ട് തന്നെ അവനോട് ബിഹേവ് ചെയ്യേണ്ട കാര്യമുള്ളൂ. പക്ഷെ ഒരമ്മയുടെ മനസ്സിൽ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അവനോടൊന്ന് സോഫ്റ്റായിട്ട് പെരുമാറിയിരുന്നെങ്കിൽ, അവനൊന്ന് സഹായിച്ചിരുന്നെങ്കിൽ. അപ്പൊ ഞാൻ ഓക്കെ, കുട്ടികളോട് ടീച്ചർമാർ അങ്ങനെ ചെയ്യണം. പക്ഷെ എൻ്റെ മകനോട് പ്രത്യേകമായി എന്ന് പറയുമ്പോൾ അത് അമ്മയുടെ മനസ്സാണ്, നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല അല്ലേ, പാരൻസിന് കുറ്റം പറയാൻ പറ്റില്ല. അതുപോലെയാണ് ഒരു അപ്പനായ ദൈവം. എൻ്റെ മകന് ഒരു ബിഹേവിയർ ഇഷ്യൂ ഉണ്ട്, ഒരു സ്വഭാവ പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ മനസ്സിന് ഏറ്റ മുറിവുകൾ കൊണ്ട് അവൻ്റെ മനസ്സിന് ഉണ്ടായ ആഘാതങ്ങളുണ്ട്. എന്നിട്ട് ഈ ആഘാതങ്ങളുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള, ഇത് ഞാൻ പറയുന്നു ഭയങ്കരമായിട്ട് ക്രൂരരാവുന്ന വയലന്റ് ആവുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. മറിച്ച് എല്ലാ മനുഷ്യന്റെയും മനസ്സിന്റെ അടിത്തട്ടിൽ അവൻ അനുഭവിച്ച കാര്യങ്ങൾ കൊണ്ട് അവനുണ്ടായിട്ടുള്ള ചില സ്വഭാവ രീതികളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ദൈവം ഒരു അപ്പനെ പോലെയാണ് അതിനെ ദൈവം കൈകാര്യം ചെയ്യുന്നത്. അതായത് ഇപ്പൊ അങ്ങനെ ഇപ്പൊ എനിക്കൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, വെളിച്ചം അല്ല ഇരുട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഒരു കാലഘട്ടം ഒരു ഇൻസിഡന്റ് ഉണ്ടായത് മൂലം എനിക്കുണ്ടായ ഒരു ഫോബിയയാണ് ഇരുട്ടിനെ ഭയം. അപ്പൊ ഇരുട്ടിനെ ഭയം ഉണ്ടാകുമ്പോൾ ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിലൊക്കെ ഞാൻ രാത്രി ആകുമ്പോൾ ഇങ്ങനെ ഒരു അസ്വസ്ഥ, എനിക്ക് ഇരുട്ട് പറ്റത്തില്ല. അപ്പൊ എൻ്റെ ജീവിത പങ്കാളി, ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു ഇരുട്ടിനെ പേടിയുള്ളത് കൊണ്ടല്ല, മാനസികാരോഗ്യ പ്രശ്നമുള്ള ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച ആദ്യ രാത്രിയിൽ ജീവിത പങ്കാളി അടുത്തേക്ക് വന്നപ്പോൾ വളരെയധികം അരക്ഷിതയായി അസ്വസ്ഥതയായി ബഹളം വെച്ചു. അപ്പൊ അങ്ങനെ ബഹളം വെച്ചപ്പോൾ പിറ്റേ ദിവസം തന്നെ വിവാഹമോചനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു. അവിടെ നമുക്ക് തെറ്റുപറ്റും, അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്. ആ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ജീവിത പങ്കാളിയെ മറ്റേ ജീവിത പങ്കാളിയുടെ കയ്യിലെ ദൈവം ഏൽപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ദൈവം ഒരു അപ്പനെ പോലെയാണ് പെരുമാറുന്നത്. അതായത് എൻ്റെ സ്വഭാവത്തിലുള്ള എൻ്റെ ഭയങ്ങളെ, എൻ്റെ അരക്ഷിതാവസ്ഥകളെ ദൈവം മറ്റൊരാളെ കൂടെ ഏൽപ്പിച്ചിട്ട് പറയുവാണ്, അവളെ ഇത് ഓവർകം ചെയ്യാൻ നീ സഹായിക്കണം, അവളെ ഇത് മാറ്റിയെടുക്കാൻ നീ സഹായിക്കണം. അപ്പൊ ഞാനിവിടെ ഒരു ഫ്രഷ് ഒരു പെർഫെക്റ്റ് പാർട്ട്ണറെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് ഈ ഇങ്ങനത്തെ ഫോബിയകളും ഡിസോർഡറുകളും ഉള്ള ഒരു പാർട്ട്ണർ വരുന്നത്. തീർച്ചയായിട്ടും ഈ പാർട്ട്ണറിന്റെ സ്വഭാവ രീതികൾ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഇപ്പൊ എല്ലാ രാത്രിയും കിടന്ന് പേടിക്കുന്ന ഒരു ഭാര്യയെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇരുട്ട് കാണുമ്പോൾ പേടിക്കുന്ന ഒരു ഭാര്യയാണ്, പല്ലിയെ കാണുമ്പോൾ പേടി, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാകുമായിരിക്കും. വലിയ പ്രശ്നമുള്ളതൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇച്ചിരി പ്രശ്നമുള്ളതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഇപ്പൊ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞൊരു പേഴ്സണാലിറ്റി ഉണ്ട്. അതായത് നമ്മുടെ കൂടെയുള്ള ആളുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ അവിയല് പരിവമാവും. നമ്മൾ ആ വ്യക്തി നമ്മളെ പരമാവധി മാനസികമായിട്ട് നമ്മളെ ഉപദ്രവിച്ചുകൊണ്ട്, എബ്യൂസ് എന്ന് പറയാം, പക്ഷെ ഞാൻ ഇപ്പം പണ്ട് ഞാൻ പറഞ്ഞിരുന്നു, ദൈവത്തെ അറിഞ്ഞതിന് ശേഷം ഞാൻ പറയുന്നില്ല. നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് തകർത്തുകൊണ്ടിരിക്കും, നമ്മളെപ്പോഴും ഒരു അവരുടെ ഒരു ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ലേവിനെ പോലെ അവർ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതൊരു ഡിസോർഡറാണ്. അപ്പം ഇത്തരത്തിലുള്ള ഡിസോർഡറുകളും മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ള വ്യക്തികളെ ഉപേക്ഷിച്ചിട്ട് പോകാനാണ് നോർമലി നിങ്ങൾക്ക് റൈറ്റ്സ് ഉണ്ട്. നിങ്ങളൊരു ഹ്യൂമൻ ബീയിങ് ആകുമ്പോൾ why should I suffer എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ദൈവം ഒരു അപ്പനായതുകൊണ്ട് ദൈവം ഇങ്ങനെയാണ് പറയുന്നത്, അവനെ അവളെ സ്വീകരിക്കുക. നീ ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നീ ഇതുകൊണ്ട് എഫക്റ്റഡ് ആവാതിരിക്കാനുള്ള ഒരു കൃപയും ശക്തിയും ദൈവം തരും. അതായത് ഇതൊരു കുരിശാന്ന് വിചാരിക്കുക. ഈ കുരിശ് നിങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ അറ്റം, ഇതിൻ്റെ ഭാരം കൊണ്ട് നിങ്ങൾ തളർന്നു പോകാതിരിക്കാൻ അതിൻ്റെ അറ്റം ക്രിസ്തു പിടിക്കും. പക്ഷെ കുരിശെടുക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കണമെന്നാണ് കർത്താവ് പറയാ. ഇത് സിവിയറായി നിങ്ങളെ കൊല്ലാനൊക്കെ നിൽക്കുന്ന, അടിച്ച് നിങ്ങളുടെ മുഖമായി ഇതാക്കുന്ന ആളെ കുറിച്ചൊന്നും ഞാൻ പറയൂല കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. പക്ഷെ ചില മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പൊ ചിലരിങ്ങനെ ഓവർ ക്ലെൻലിനെസ് ഉണ്ടാവും, നമുക്കത് ഇറിറ്റേഷൻ ആയിരിക്കും. ഇതുകൊണ്ടൊന്നും വിവാഹമോചനങ്ങൾ നടക്കുന്നില്ല. പക്ഷെ ചിലരിങ്ങനെ അങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് എപ്പോഴും എപ്പോഴും ഫോൺ വിളിച്ചോണ്ടേ ഇരിക്കും. എവിടെയാ എവിടെയാ എവിടെയാ, ആരോടെ മിണ്ടുന്നത്, ആരോടെ നോക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. ഹ്യൂമൻ തിങ് ആണ്. നമ്മൾ ഇതെന്തിനാണ് ഇപ്പൊ ഇയാൾ എന്നെ സംശയമാണോ, സംശയരോഗം ഒരു വലിയ പ്രശ്നമാണ്, ഇനി ആരോടും മിണ്ടാൻ പാടില്ല, ആ ഡ്രസ്സ് ഇടാൻ പാടില്ല, ഈ ഡ്രസ്സ് ഇടാൻ പാടില്ല എന്ന് ആലോചിച്ച് നോക്കി അത് എന്തുകൊണ്ടാണ് അയാൾ ആ ബിഹേവിയർ കാണിക്കുന്നത്, അതിന് പുറകിൽ എന്താണ് അയാൾ അത് കാണിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്? ചിലപ്പോൾ അയാളുടെ മനസ്സിനുണ്ടായ എന്തെങ്കിലും ഒരു ആന്തരിക മുറിവാകാം. ഇപ്പൊ അമ്മ വിശ്വസ്തത ഇല്ലാത്ത ജീവിതം നയിച്ച ഒരു ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു മറ്റു സ്ത്രീകളെ വിശ്വസിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളായിരിക്കും. കാരണം അയാളുടെ മനസ്സിനേറ്റ മുറിവാണത്. ഇങ്ങനെ പലതരത്തിലുള്ള മുറിവ്. അപ്പൊ മുറിവ് ഏറ്റെടുക്കണോ എന്നുള്ള ചോദിച്ചാൽ പലപ്പോഴും നമ്മളിതൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടല്ലേ മനസ്സിലാകുന്നത്. ഞാൻ നിർബന്ധിക്കൊന്നുമില്ല ഏറ്റെടുക്കണമെന്ന് പറയില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നമുള്ള ഒരാളെ നിങ്ങൾ കല്യാണം കഴിച്ച് സ്നേഹിച്ച് നന്നാക്കി എടുക്കാം, ആ തത്വമൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവര് പലപ്പോഴും ഈ ഒരു ഡിസോർഡറോട് കൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവർ സ്വയം തിരിച്ചറിഞ്ഞ്, ഒരു പക്ഷെ നിങ്ങളുടെ സ്നേഹത്താൽ അവർ സ്വയം തിരിച്ചറിഞ്ഞ് എൻ്റെ സ്വഭാവത്തിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഈ പ്രശ്നം എൻ്റെ ഭാര്യയെ എഫക്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ എഫക്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനിത് മാറ്റിയെടുക്കണം. അങ്ങനെയൊക്കെ ഒന്നെങ്കിൽ അവർക്ക് നോളജ് ഉണ്ടാവണം, മനസ്സിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട നോളജ് ഉണ്ടാകണം. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ അവർക്കത് റിയലൈസേഷൻ ചെയ്യാനുള്ള ഒരു സ്നേഹത്തിൻ്റെ ഒരു തലത്തിൽ നിങ്ങൾക്കത് പറയാൻ പറ്റണം. മിക്കപ്പോഴും മാനസികാരോഗ്യ പ്രശ്നമുള്ളവർ സ്വയം അത് അക്സെപ്റ്റ് ചെയ്യുന്നവരല്ല. രോഗി രോഗമുണ്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം നിങ്ങൾക്ക് അയാളെ സുഖപ്പെടുത്താനും കഴിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ചിലപ്പോൾ ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചില പ്രത്യേകതകളുള്ള ജീവിത പങ്കാളികളെ നിങ്ങൾക്ക് തരുന്നത്. ഇപ്പൊ നിങ്ങൾ മക്കളുടെ കാര്യം എടുത്തു നോക്കിയേ, ഞാനിതൊന്നും എക്സ്പീരിയൻസ് ചെയ്തിരുന്നില്ല. എൻ്റെ മകന് കുറച്ച് അസുഖങ്ങളൊക്കെ ഇങ്ങനെ പനിയൊക്കെ ഒരു രണ്ടാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന പനിയൊക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് ഒരു അമ്മയുടെ മനസ്സിൻ്റെ പെടപ്പ് എന്ന് പറയില്ല, അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത്. അപ്പൊ നമ്മ ഈ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികൾ, മെന്റലി ഇറിറ്റേഡ്, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള കുട്ടികൾ, നോർമൽ അല്ലാത്തവർ, അങ്ങനെയുള്ള കുട്ടികളുടെ മാതാപിതാക്കളെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അവർക്ക് ചോദിച്ചൂടെ, എന്തിനാണ് എനിക്കൊരു നല്ല കുട്ടിയെ തന്നൂടെ, എന്തിനാ എനിക്കൊരു ഇങ്ങനത്തെ ഒരു അസുഖമുള്ള കുട്ടിയെ തന്നെന്ന് ചോദിച്ചൂടെ? അവരാരെങ്കിലും പരാതി പറയുന്നുണ്ടോ? ആരെങ്കിലും കുട്ടികളെ ഉപേക്ഷിച്ച് കളയുന്നുണ്ടോ? അതുപോലെ തന്നെയാണ് ദാമ്പത്യത്തിലും. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ മാനസികാരോഗ്യ ഇഷ്യൂസ് നിങ്ങളെ തീർച്ചയായിട്ടും ബാധിക്കും. ഉപേക്ഷിച്ച് കളയണ്ടെന്ന് പറയാൻ എനിക്ക് 100% ഞാൻ പറയാൻ പാടില്ല, അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. പക്ഷെ ചിലപ്പോൾ ഈ പാനപാത്രം ഒന്നിച്ച് കുടിക്കാനാണ് കർത്താവ് നിങ്ങളോട് ആവശ്യപ്പെട്ടത്. അവൻ ഒറ്റയ്ക്ക് കുടിച്ചാൽ അവൻ അതിൽ അങ്ങ് ഇല്ലാതായി പോകുമായിരിക്കും. ആ ഒരു ഒരാൾ കൂടെ ഉണ്ടെന്നൊരു ബോധ്യപ്പെടുത്തി എത്രയോ മാനസികാരോഗ്യം നമുക്ക് അങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇപ്പൊ എനിക്ക് പേടിയാണ്, ഈ ഇരുട്ടിനെ പേടിയായിരുന്നു. ഞാൻ എങ്ങനെ അതിനെ അതിജീവിച്ചെന്ന് വെച്ചാൽ, ഞാനല്ല, എൻ്റെ ലൈഫ് പാർട്ട്ണർ ഒരു ചെറിയ ബൾബ് കൊണ്ട് നടക്കും. അത് ഞങ്ങൾ ഇവിടുന്ന് കേരളത്തിൽ പോകുമ്പോൾ അവിടെ ബൾബ് കിട്ടും, പക്ഷെ എന്നാലും ഇവിടുന്ന് ആ ബൾബ് കൊണ്ടുപോകും, അത് ഇങ്ങോട്ട് കൊണ്ടുവരും. ഒരു ചെറിയ ബൾബ് അത് കത്തിച്ച് വെക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ പോയിട്ട് വേറെ മേടിക്കും. കാരണം അദ്ദേഹത്തിന് അറിയാം എനിക്ക് ഇരുട്ടിനെ പേടിയാണെന്ന്. അപ്പം അദ്ദേഹത്തിനായിട്ട് സെപ്പറേറ്റ് ചെയ്ത് നിന്ന കാലഘട്ടത്തിലാണ് എനിക്ക് റിയലൈസേഷൻസ് ഒക്കെ ഉണ്ടായത്. പതുക്കെ പതുക്കെ ഞാൻ ആ ഇരുട്ടിനെ ആ ഭയത്തെ ഓവർകം ചെയ്യാൻ തുടങ്ങി. അത് നമുക്ക് അതുപോലെ ഓവർകം ചെയ്യാനായിട്ട് മറ്റൊരാളുടെ സപ്പോർട്ട് കൂടെ പറ്റും. പക്ഷെ അദ്ദേഹം സ്ട്രഗിൾ ചെയ്തു, അദ്ദേഹം ബുദ്ധിമുട്ടി. എപ്പോഴും ഈ ബൾബ് കണ്ട് പിടിച്ച് നടക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്, അല്ലെങ്കിൽ കംഫർട്ടബിൾ അല്ല എന്ന് ചില സമയങ്ങളിൽ പറയുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? അപ്പൊ ഇതുപോലെ തന്നെ ഉണ്ട്. ഇപ്പൊ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ ആ ഡിസോർഡർ മാറാൻ ഭയങ്കര പാടാണെന്നാണ് പറയാ. അതായത് ഒരാൾ അറിഞ്ഞുകൊണ്ടല്ലാതെ തന്നെ ആളുടെ സ്വഭാവ പ്രത്യേകത കൊണ്ട് ക്രൂരനാവുന്ന ഒരു ബിഹേവിയറാണ്. അപ്പൊ ഞാൻ ആദ്യം ഈ ഒരു എൻ്റെ ജീവിതത്തിന്റെ ചില സിറ്റുവേഷനുകൾ അനുഭവിച്ച് പഠിക്കുന്നതിന് മുൻപ് വരെ നാർസിസിസ്റ്റായ ഒരു വ്യക്തിയിൽ നിന്നും ഓടിപ്പോണമെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. അത് അയാളെ ഉപേക്ഷിച്ച് കളയുക എന്നതല്ലാതെ നമുക്ക് ഓപ്ഷൻ ഇല്ല. പക്ഷെ ദൈവം എന്നോട് ചോദിക്കുന്ന, പിന്നെ ഞാൻ ഇങ്ങനെയുള്ള പ്രശ്നമുള്ളവരെ ആർക്ക് കൊടുക്കും? ഈ നാർസിസിസ്റ്റ് ആയത് അയാളുടെ തെറ്റുകൊണ്ടല്ല, അയാളുടെ അമ്മ ഒരു പക്ഷെ നാർസിസിസ്റ്റ് ആയിരിക്കാം, അപ്പൻ ഒരു പക്ഷെ നാർസിസിസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പാരമ്പര്യത്തിൽ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ അയാൾ അനുഭവിച്ച ചൈൽഡ്ഹുഡ് അബ്യൂസ് കൊണ്ട് അയാൾ അങ്ങനെ ആയതായിരിക്കാം. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നമുള്ള ആളെ ഞാൻ ആരെ ഏൽപ്പിക്കുമെന്നാണ് കർത്താവ് പിന്നെ ചോദിക്കുന്നത്. ആരെ ഏൽപ്പിക്കും? അപ്പൊ നമ്മൾ എന്ത് പറയും? എനിക്ക് തന്നോളൂ, ഞാൻ എടുത്തോളാം, ഞാൻ ഈ കുരിശ് എടുത്തോളാം, ഞാൻ ഈ പാനപാത്രം കുടിച്ചോളാം. നമ്മൾ പറയുന്നത് നമ്മൾ ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികൾ എന്താ പറഞ്ഞിരിക്കുന്ന? ദൈവം ലോകത്തിന്റെ വെളിച്ചമായി മാകേണ്ടവരാണ്. അതായത് സാധാരണ ഒരു ദൈവവിശ്വാസി അല്ലാത്ത ഒരുത്തൻ പറയണ, എനിക്ക് ഈ ഭാര്യ വേണ്ട, ഇവൾക്ക് സ്വഭാവത്തിന് പ്രശ്നമുണ്ട്, ഇവളുടെ ശരിയല്ല, ഈ തലക ദോഷങ്ങളുണ്ട് ഇവൾക്ക് എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനി എന്താ പറയണത്? എൻ്റെ അപ്പം കുടിച്ച പാനപാത്രത്തോളം വരില്ല ഞാനിപ്പോ ഈ കുടിക്കാൻ പോകുന്ന പാനപാത്രം, അതുകൊണ്ട് ഞാൻ റെഡിയാണ്. നമ്മുടെ ബോബി ജോസ് കട്ടിക്കാടച്ചൻ പറഞ്ഞ ഒരു കഥ കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. വിവാഹത്തിന്റെ തൊട്ടടുത്ത ദിവസമാണ് അറിയുന്നത് ഈ പെൺകുട്ടി വേറൊരു ചെറുക്കൻ്റെ കൂടെ പോയിട്ടുണ്ട്, അതിലവർക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, പിന്നീട് വീട്ടുകാർ തിരിച്ചു കൊണ്ട് വന്നതാണെന്നൊക്കെ. അപ്പം ചെക്കൻ്റെ വീട്ടുകാർ പറയുവാണ്, മതി ഈ കല്യാണം വേണ്ട, നമുക്ക് ഉപേക്ഷിക്കാം, പെണ്ണിന്റെ സ്വഭാവം അത്ര നല്ലതല്ല എന്ന്. അപ്പം ബോബിയച്ചൻ പറയുമ്പോഴാണത് രസം. ഞാൻ ട്രൈ ചെയ്യാം.
ആ പയ്യൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരാൾക്കൊരു തെറ്റ് പറ്റി, അയാളത് തിരുത്താൻ തയ്യാറായി നിൽക്കുമ്പോൾ അതിലൊരു കൂട്ട് പങ്കാളിയായിട്ട് ദൈവം എന്നെ അത് ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ ഇപ്പം ഇതിൽ നിന്നും പിന്തിരിയേണ്ട കാര്യമുണ്ടോ? അവൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടാകും, അയാളത് തിരുത്തി നല്ല ജീവിതം ജീവിക്കാൻ വേണ്ടി തയ്യാറാകുന്ന സമയത്ത് അയാളുടെ പാസ്റ്റ് അതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിച്ച് കളഞ്ഞാൽ പിന്നെ അവൾക്ക് ഭാവി എന്തായിരിക്കും? ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ ജീവിക്കാൻ കുറച്ച് പ്രയാസമാണ്. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ചോദിക്കണം, ഇവരെ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞാല് പിന്നെ ആരാണ് ഇവരെ നോക്കാൻ പോകുന്നത്? ഞാനല്ലെങ്കിൽ പിന്നെ ആര്? എനിക്ക് ചിലപ്പോൾ തോന്നുന്നത്, എൻ്റെ ഇപ്പോഴത്തെ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നത് 1000 പേരോട് സുവിശേഷം പറയുന്നതോ യൂട്യൂബ് ചാനൽ സക്സസ്ഫുൾ ആകുന്നതോ അല്ലെങ്കിൽ ഞാൻ പഠിച്ച് ഇതുവരെ ഒരു നല്ലൊരു ഇതിലെത്താൻ പറ്റിയില്ല, പഠനത്തിലെത്താൻ പറ്റിയില്ല, അത് പഠിച്ച് നേടുന്നതോ അല്ലെങ്കിൽ എൻ്റെ വലിയൊരു പ്രൊഫഷണൽ ലൈഫിൽ സക്സസ് ആവുന്നതിനെല്ലാത്തിനും ഉപരിയായിട്ട് ഇതുപോലെ ദൈവം തന്ന ചെറിയ ചില പാനപാത്രങ്ങളൊക്കെ ഏറ്റെടുക്കുക. ജീവിതം എന്തായാലും എല്ലാവർക്കും ഒരു കുരിശും പാനപാത്രമൊക്കെ വെച്ചിട്ടുണ്ട്, അതങ്ങ് ഏറ്റെടുക്കുക, നിശബ്ദമായിട്ട് ജീവിക്കുക. ഞാനൊരു അച്ഛൻ്റെ ഓർഡിനേഷനിൽ ഇങ്ങനെ കേട്ടു, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. വലിയ അത് അച്ഛൻ്റെയാണ് ഓർഡിനേഷൻ, പക്ഷെ ആ സ്വാഗത പ്രസംഗം പറഞ്ഞവരും എല്ലാ പ്രസംഗങ്ങളും പറഞ്ഞവരൊക്കെ വലിയ വലിയ ഗൗരവത്തിലുള്ള പ്രസംഗങ്ങൾ പറയണം. അച്ഛനെ കുറിച്ച് തന്നെ ഇങ്ങനെ പ്രസംഗങ്ങൾ പറയണം. അവസാനം അവരൊക്കെ ഇവരാണ് മെയിൻ ആയിട്ടുള്ള ആൾ അച്ഛനാണ്. അപ്പൊ അച്ഛൻ ഓർഡിനേഷനിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കൈകൂപ്പി പിടിച്ച് നിന്നിട്ട് പറയുവാണ്, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഫ്രാൻസിസ് അസീസി പറഞ്ഞതുപോലെ നിശബ്ദമായി നന്മ ചെയ്ത് കടന്നു പോവുക, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അപ്പം പ്രിയപ്പെട്ട അമ്മമാരെ, പ്രിയപ്പെട്ട അപ്പച്ചന്മാരെ, അനിയന്മാരെ, എന്താ പറയാ സഹോദരങ്ങളെ, ഒരു പെർഫെക്റ്റ് പാർട്ട്ണറെ, ഒരു പെർഫെക്റ്റ് ജീവിതത്തെ, ഒരു പെർഫെക്റ്റ് ജോലിയെ ഒന്നും ആഗ്രഹിക്കേണ്ട. എന്താണോ നമ്മുടെ മുമ്പിലോട്ട് വരുന്നത് അതിനെ സ്വീകരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി ആയിരിക്കണമെന്നില്ല നിങ്ങൾ പോകുന്നത്, പക്ഷെ ആ ജോലിയുടെ ശമ്പളം കൊണ്ട് നിങ്ങൾ 3-4 വയറുകൾ പോറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളത് എടുത്തിരിക്കുന്ന ഒരു പാനപാത്രമാകും, അത് കുടിക്കുക. നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. നമ്മുടെ ജീവിത പങ്കാളിയാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാകും. നിങ്ങൾക്ക് 1000 കാരണങ്ങൾ പറയാം, നിങ്ങൾ വെൽ എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറയാം, പക്ഷെ നിങ്ങൾക്കൊരു ഉത്തരമുണ്ടോ? ഞാനല്ലെങ്കിൽ മറ്റാര് ഇയാളെ സഹായിക്കാൻ പോകുന്നത്? അയാളുടെ ഒപ്പം നിന്ന് അയാളുടെ കുറവുകളിൽ അയാളെ കൂട്ടിരിക്കുക, അയാളുടെ അടുത്ത തലമുറയിലേക്ക് അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ പോകാതിരിക്കാൻ നമ്മളെ ഹെൽത്തി മൈൻഡോട് കൂടെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുക, ഇതൊക്കെയല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരു ആരോഗ്യമില്ലാത്തൊരു കുഞ്ഞിനെ ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ചോദിക്കുന്നത് ഇതാണ്, നിങ്ങളുടെ കയ്യിലല്ലെങ്കിൽ ഞാൻ പിന്നെ ആരുടെ കയ്യിലാണ് ഈ കുഞ്ഞിനെ കൊടുക്കുക? മാനസിക ആരോഗ്യ പ്രശ്നമുള്ള കുട്ടികളുടെ എണ്ണം കൂടുവാണ്. അപ്പം മറ്റാരും നിരീശ്വരവാദികളോ മറ്റു മതവിശ്വാസികളോ ഒക്കെ സഹനത്തോട് നോ എന്ന് പറഞ്ഞാലും സഫറിങ്ങിനോട് നോ എന്ന് പറഞ്ഞാലും ക്രിസ്ത്യാനിക്ക് പറയാനുള്ള വകുപ്പില്ല. കാരണം ക്രിസ്ത്യാനിയുടെ നേതാവ് തന്നെ സഹനത്തിന്റെ രാജാവാണ്. സഹനത്തിന്റെ ഇനി ഇതിൽ കൂടുതലൊന്നും സഹിക്കാനില്ലെന്ന് പറഞ്ഞാണ് ക്രിസ്തു മരിച്ചത്. എന്താ ഇന്ന് കുറച്ചിങ്ങനെയൊക്കെയാണ്. ഞാൻ ഈശോയോട് ശരിക്കും ഇച്ചിരി പിണക്കത്തിലാണ്. പക്ഷെ എന്തുകൊണ്ടോ ദൈവം എന്നെ എല്ലായിടത്തും പരാജയപ്പെടുത്തിയിട്ട് ഞാൻ അനുഭവിച്ച ദൈവം എന്നെ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടത്തിക്കൊണ്ട് പോയിട്ട് ആ വേദനകളുടെ നടുവിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള അറിവുകളും ജ്ഞാനമൊക്കെ കിട്ടുക. വേദനിക്കാൻ തയ്യാറാകാത്ത ഒരു വ്യക്തിക്ക് വിസ്ഡം ഉണ്ടാവില്ല. ജ്ഞാനം എന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റാണ്. അത് കിട്ടണമെങ്കിൽ we should go through some pain. Pain എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ തിരിച്ചെന്തെങ്കിലും സ്വർഗത്തിന് കൊടുക്കണം. കൊടുക്കുമ്പോഴാണ് സ്വർഗത്തിൽ നിന്ന് നമുക്ക് എല്ലാത്തിനും വിലയുണ്ടല്ലേ. ജ്ഞാനം കിട്ടണമെങ്കിലും we have to give something. നമ്മൾ എന്തെങ്കിലും നമ്മളിൽ നിന്ന് കൊടുക്കണം ദൈവത്തിന്. എന്താ കൊടുക്കുക? സഫറിങ് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവമേ നീ തന്ന എല്ലാ കുരിശുകളും ഞാൻ എടുത്തോളാം. അങ്ങനെ എടുക്കുമ്പോൾ ഈ കുരിശുകൾ എടുക്കാനുള്ള ജ്ഞാനം സ്വർഗത്തിൽ നിന്ന് നീ എനിക്ക് തരണമേ. എൻ്റെ കണ്ണുനീരും എൻ്റെ രക്തം വിയർത്തുള്ള പ്രാർത്ഥനയും എൻ്റെ ഹൃദയവേദനയും നിനക്ക് ഞാൻ സമർപ്പിക്കുമ്പോൾ അപ്പൻ അവിടെ നിന്ന് മുകളിൽ നിന്ന് എനിക്ക് ജ്ഞാനം തരും. എന്നിട്ട് പറഞ്ഞു തരും, മോളെ ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഈ വ്യക്തിക്ക് ഇങ്ങനെ പോരായ്മകളുണ്ട്, ഈ മകൻ ഇങ്ങനത്തെ പോരായ്മകളുണ്ട്, നീയാണ് കുഞ്ഞുങ്ങളെ നോക്കേണ്ടത്, നീ നിന്റെ പഠനം ഉപേക്ഷിച്ചല്ലോ, എന്നോട് പറഞ്ഞാണ്ട് പഠനം ഉപേക്ഷിച്ചതുകൊണ്ടോ നിന്റെ ജോലി ഉപേക്ഷിച്ചു നിന്നെ ഞാൻ പോറ്റിക്കോളാം, പക്ഷെ നീ ഇവരെല്ലാ കാര്യങ്ങളും നോക്കേണ്ടതുണ്ട്. പറ്റാവുന്ന രീതിയിലൊക്കെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ അറിവ് ഷെയർ ചെയ്തതാണ്. എല്ലാവരുടെ ലൈഫിനും ഇത് കണക്റ്റഡ് ആവണമെന്നൊന്നുമില്ല. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.